Kerala തീരത്തിന് സമീപം അഗ്നിക്കിരയായ ചരക്ക് കപ്പലിലെ രക്ഷാപ്രവർത്തനം ദുസ്സഹം. കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്നതാണ് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നത്. കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കാൻ ദൗത്യസംഘങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കാണാതായവർക്കായി തെരച്ചിൽ തുടരുന്നതായും കോസ്റ്റ് ഗാർഡ് അധികൃതർ പറഞ്ഞു. 18 ജീവനക്കാരെയാണ് രക്ഷപ്പെടുത്തിയത്. ഇവരിൽ 5 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി മംഗളൂരുവിൽ എത്തിച്ചു. നേവിയുടെ കപ്പലായ INS സൂററ്റിലാണ് ഇവരെ മംഗളൂരുവിൽ എത്തിച്ചത്. ചൈനീസ്, മ്യാൻമാർ, ഇന്തോനേഷ്യ പൗരന്മാരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഗുരുതരമായ പൊള്ളലാണ് സംഭവിച്ചതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കൊച്ചിയിൽ ഇന്ന് യോഗം ചേരുമെന്നും റിപ്പോർട്ടുണ്ട്. ഇന്നലെ രാവിലെയോടെയാണ് കണ്ണൂർ അഴീക്കൽ തീരത്ത് നിന്ന് 44 നോട്ടിക്കൽ മൈൽ അകലെ ചരക്ക് കപ്പലിന് തീപിടിച്ചത്. കടലിൽ വീണ കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാൻ ശ്രമം നടക്കുന്നതായി Kannur Azhikkal port officer captain PK Arunkumar പറഞ്ഞു. കണ്ടെയ്നറുകൾ തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇന്ന് രാവിലെ 6:30-ക്ക് കൊച്ചിയിൽ നിന്നും കമ്പനിയുടെ സാൽവേജ് ടീം പ്രത്യേക ടഗിൽ കപ്പലിന്റെ പുറപ്പെടുമെന്നുള്ള അറിയിപ്പ് എനിക്ക് ഇന്നലെ മോർണിംഗിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ടോപ്പ് ഓഫീസേഴ്സ് നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം സാൽവേജ് ടീം ഇന്ന് ഡിപ്ലോയ് ആകും. അതേപോലെ തന്നെ ഈ സാൽവേജ് ടീം ചില അവസരത്തിൽ ആ ഷിപ്പിന്റെ ഡയറക്ഷൻ അത് പുഷ് ചെയ്തിട്ട് വിൻഡ് പിന്നെ കാറ്റിന്റെ ഗതിക്ക് പിന്നെ അനുയോജ്യമായ രീതിയിൽ അതിനെ വെക്കാനോ, അതല്ലെങ്കിൽ ടോ ചെയ്തിട്ട് സേഫായിട്ടുള്ള ഭാഗത്തേക്ക് ടോ ചെയ്ത് കൊണ്ടുപോകാനോ, അതല്ലെങ്കിൽ കപ്പലിൽ നിന്നും കടലിൽ വീഴുന്നു എന്ന് പറയപ്പെടുന്ന 25ഓളം കണ്ടെയ്നറുകളുണ്ട്. ആ കണ്ടെയ്നറുകളെ കടലിൽ തന്നെ റിക്കവറി ചെയ്യാനും അവർ ശ്രമിക്കും. അപ്പം കോസ്റ്റ് ഗാർഡിന്റെ പിന്നെ അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ടെയ്നറുകൾ കടലിൽ നിന്ന് തന്നെ റിക്കവറി ചെയ്താൽ പിന്നെ നമ്മളുടെ തീരപ്രദേശത്തുണ്ടാകുന്ന മലിനീകരണം ഒരു അളവ് വരെ ഇല്ലാതാക്കാൻ പറ്റും. അപ്പം നമ്മൾ പിന്നെ നേരിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 1.2 തൊട്ട് 1.4 നോട്ട്സ് കറണ്ടാണ് സൗത്ത് ഈസ്റ്റേർലി ഡയറക്ഷൻ. malayalam ത്തിൽ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തെക്ക് കിഴക്കൻ ദിശയിലേക്കാണ് കടലിലുള്ള കറണ്ട് ഒഴുകുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ കടലിൽ തന്നെ നമുക്കത് ടോ ചെയ്തിട്ടോ മറ്റോ എടുത്ത് മാറ്റി സുരക്ഷിതമായ ഭാഗങ്ങളിലേക്ക് മാറ്റിയാൽ നമുക്ക് കോസ്റ്റൽ പൊല്യൂഷൻ തടയാൻ പറ്റും. അതല്ലെങ്കിൽ ഇത് തെക്കൻ ജില്ല, പ്രത്യേകിച്ച് മധ്യ Kerala തെക്കൻ ജില്ല, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ നമുക്ക് തൃശ്ശൂർ, എറണാകുളം ജില്ലയുടെ തീരപ്രദേശങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റും.